വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഈവനിങ് സ്നാക്കൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ ഈ ഒരു പലഹാരം തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇനി ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പ് ചേർക്കാം. ഒരു ടീസ്പൂൺ വാനില എസൻസ്, കാൽ കപ്പ് പഞ്ചസാര, അര കപ്പ് പാല്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ഹാൻഡ് ബ്ലെൻഡർ ഉപയോഗിച്ചിട്ടാട്ടോ മിക്സ് ആക്കണത്. നമ്മുടെ നോർമൽ വിസ്ക് ഉപയോഗിച്ചിട്ട് മിക്സ് ആക്കി എടുത്താലും മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു കപ്പ് മൈദ ചേർക്കാം. കൂടെ തന്നെ ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ കൂടി ചേർക്കാം. ബേക്കിംഗ് സോഡ അല്ല കേട്ടോ, ബേക്കിംഗ് പൗഡറാണേ. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ചേർക്കാം. ഏതെങ്കിലും ഒരു റിഫൈൻഡ് ഓയിൽ ചേർക്കണ കേട്ടോ നല്ലത്. ഞാനിവിടെ റൈസ് ബ്രാൻ ഓയിലാണ് ചേർത്തത്. ഇനി ഇത് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ആക്കി എടുക്കാം. അപ്പോൾ അതായത് ഇതുപോലത്തെ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ചുട്ടെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാൻ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് ചൂടാക്കി കഴിയുമ്പോൾ ഇതിലേക്ക് കാൽ കപ്പ് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് കുറച്ചൊന്ന് ഹോൾസ് ഒക്കെ വന്ന് തുടങ്ങുമ്പോൾ ഇത് മറിച്ചിട്ട് കൊടുക്കാം. ഇതൊരു മുപ്പത് സെക്കൻഡ് കഴിയുമ്പോൾ ചട്ടിയിൽ നിന്നും എടുത്തു മാറ്റാം. അപ്പോൾ ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ചുട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഇത് വീഡിയോ ഷെയർ ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇതിനെ സെർവ് ചെയ്യണ ടൈമിൽ കുറച്ചൊരു തേൻ ഇതിന് മുകളിലേക്കൂടെ ഒന്ന് തൂവിയതിന് ശേഷം കുറച്ച് എന്തെങ്കിലും ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് കട്ട് ചെയ്ത് വെച്ചതിന് ശേഷം സെർവ് ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. കാണാനാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും, കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെയാണ് കേട്ടോ ഇരിക്കുന്നത്. അതായത് കട്ട് ചെയ്ത് നോക്കുമ്പോൾ ഇങ്ങനെയാണുള്ളത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പാൻ കേക്കാണ് നമ്മൾ തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാവരും തയ്യാറാക്കി നോക്കൂ കേട്ടോ. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ കമൻസിലൂടെ അറിയിക്കുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank.